ഏറ്റവും പ്രിയപ്പെട്ട അധ്യക്ഷൻ, ഡി സി സിയുടെ പ്രസിഡന്റ് സി എ തങ്കപ്പൻ, പ്രിയങ്കരനായ കെ പി സി സിയുടെ അധ്യക്ഷൻ സി കെ സുധാകരൻ, വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരായ നേതാക്കളെ, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഇങ്ങനെയൊരു യോഗം ചേരാനിടയായ സാഹചര്യത്തെക്കുറിച്ച് എനിക്ക് മുൻപ് സംസാരിച്ച പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ എല്ലാവരും സൂചിപ്പിച്ചു. നമുക്കറിയാം, പാലക്കാട് നഗരസഭയിലെ ഭിന്നശേഷി നൈപുണ്യ വികസന കേന്ദ്രത്തിന് സർക്കാർ ഫണ്ട് കൊണ്ട് ഉള്ള കേന്ദ്രമാണ് മുനിസിപ്പാലിറ്റിയുടെ കീഴിൽ. അതിന് ആർ എസ് എസ് നേതാവായിരുന്ന ഹെഡ്ഗേവാറിന്റെ പേര് കൊടുക്കാൻ തീരുമാനിച്ചതിനെതിരായി നടന്ന രാഷ്ട്രീയ പ്രതിഷേധമാണ് ഇവിടെ നടന്നത്. എന്ത് കാര്യത്തിലാണ് ഈ ഹെഡ്ഗേവാറിന്റെ പേര് കൊടുക്കുന്നത്? ഭിന്നശേഷി നൈപുണ്യ കേന്ദ്രത്തിന് ഹെഡ്ഗേവാർ, ഹെഡ്ഗേവാറും ഭിന്നശേഷി നൈപുണ്യ കേന്ദ്രവുമായി എന്താ ബന്ധം? ആരായിരുന്നു ഹെഡ്ഗേവാർ? ആർ എസ് എസിന്റെ ഗുരുജിയാണ്, സമ്മതിച്ചു. ആർ എസ് എസിന്റെ ഗുരുജിക്ക് ഈ രാജ്യവുമായും ഈ സംസ്ഥാനവുമായും എന്ത് ബന്ധം? എന്ത് ബന്ധമാണുള്ളത്? നമ്മുടെ ഇന്ത്യയുടെ ഭരണഘടന അത് വിദേശ ഭരണഘടനയാണ്. ഈ ഭരണഘടന കൊള്ളരുതാത്ത ഭരണഘടനയാണ്. ഈ ഭരണഘടന മാറ്റണം എന്ന് പറഞ്ഞ ആളാണ് ഹെഡ്ഗേവാർ. ബഞ്ച് ഓഫ് തോട്ട്സിൽ വിചാരധാര എന്ന പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ ഭരണഘടന അദ്ദേഹത്തിന് പിടിച്ചിട്ടില്ല. നമ്മുടെ അഭിമാനമായി നമ്മൾ കരുതുന്ന സമാനതകളില്ലാത്ത ഈ രാജ്യത്തിന്റെ ഭരണഘടന, ഞങ്ങളൊക്കെ വിദേശ രാജ്യങ്ങളിലൊക്കെ പോകുമ്പോൾ അഭിമാനത്തോടു കൂടി നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയെക്കുറിച്ച് പ്രസംഗിക്കും. ഞാൻ എപ്പോഴും പറയും, ഞങ്ങളുടെ ഭരണഘടന നിഷ്പക്ഷമായ ഭരണഘടനയല്ല. ഞങ്ങളുടെ ഭരണഘടന പക്ഷം പിടിക്കുന്ന ഭരണഘടനയാണ്. ആരുടെ പക്ഷം? പാവപ്പെട്ടവന്റെ, സാധാരണക്കാരന്റെ, ന്യൂനപക്ഷക്കാരന്റെ, നൂറ്റാണ്ടുകളോളം നീതി നിഷേധിക്കപ്പെട്ട പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങൾ പക്ഷം പിടിക്കുന്ന ഭരണഘടനയാണ് ഇന്ത്യൻ ഭരണഘടന. അവരെ ഹൃദയത്തോട് ചേർത്ത് നിർത്തുന്ന ഭരണഘടനയാണ് ഇന്ത്യൻ ഭരണഘടന. ഈ രാജ്യത്തെ ഓരോ പൗരന്മാരും നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയെക്കുറിച്ച് അഭിമാനത്തോടു കൂടി സംസാരിക്കും, ഇല്ലേ?
കാരണം എന്താ? അത് ദേശീയ പ്രസ്ഥാനത്തിന്റെ ഉൽപ്പന്നമാണ്. ഈ രാജ്യത്തുണ്ടായിരുന്ന മുഴുവൻ വൈവിധ്യങ്ങളെയും വ്യത്യസ്തതകളെയും എല്ലാം ഹൃദയത്തിലേറ്റിയ ദേശീയ പ്രസ്ഥാനത്തിന്റെ ഗാന്ധിയും നെഹ്റുവും മൗലാന ആസാദും ഒക്കെ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ ഈ രാജ്യത്തുടനീളം ചുറ്റി സഞ്ചരിച്ച് ഈ രാജ്യത്തുണ്ടായിരുന്ന എല്ലാ നവോത്ഥാന പ്രസ്ഥാനങ്ങളെ, എല്ലാ പോരാട്ടങ്ങളെയും എല്ലാം ദേശീയ പ്രസ്ഥാനത്തിൽ ലയിപ്പിച്ചു. എപ്പോഴും ആവർത്തിച്ച് ഞാൻ പറയും, എല്ലാ അരുവികളും നദികളും ഒഴുകി മഹാസാഗരത്തിൽ ചെന്നു ചേരുന്നത് പോലെ ഈ രാജ്യത്തെ വ്യത്യസ്തമായ ചിന്താധാരകളെല്ലാം ഒന്നിച്ച് ചേർന്ന ഒഴുകിയെത്തിയ മഹാസാഗരമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ആ ദേശീയ പ്രസ്ഥാനത്തിന്റെ നേതാക്കൾ മതേതരത്വവും ജനാധിപത്യവുമൊക്കെ ആകാശത്ത് നിന്ന് പൊട്ടി വീണ വാക്കുകളല്ല. നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികൾ അവരുടെ ചോരയിൽ എഴുതി വെച്ച വാക്കാണ്. അതാണ് ലോകം ഇതുവരെ കാണാത്ത വലിയ ഭരണഘടനാ അസംബ്ലി പ്രഗത്ഭരായ പണ്ഡിതരായ നിയമജ്ഞന്മാർ ഒരുമിച്ച് നിന്ന് തയ്യാറാക്കിയ ഇന്ത്യയുടെ ഭരണഘടന. ഡോക്ടർ ബി ആർ അംബേദ്കറിനെ പോലുള്ള പിന്നോക്ക ജനവിഭാഗത്തിന്റെ പടത്തലവനായിരുന്ന ഒരാളെ ഗാന്ധിയും നെഹ്റുവും നിയമമന്ത്രിയാക്കി. എന്നിട്ട് ആ ഭരണഘടനയുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ചെയർമാനാക്കി. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുണ്ടാക്കിയ ഈ രാജ്യത്തിന്റെ ഭരണഘടന കൊള്ളരുതാത്ത ഭരണഘടനയാണെന്ന് എഴുതി വച്ച ആളുടെ പേരാണ് ഈ ഭിന്നശേഷി നൈപുണ്യ കേന്ദ്രത്തിൽ ഞങ്ങൾ രാഷ്ട്രീയമായി എതിർക്കും. ഒരു സംശയം വേണ്ട, രാഷ്ട്രീയമായി എതിർക്കും, എതിർക്കുക തന്നെ ചെയ്യും. കാരണം ഇവരാരും സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ആളുകളല്ല. സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തില്ല എന്ന് മാത്രമല്ല, സ്വാതന്ത്ര്യ സമരകാലത്ത് ബ്രിട്ടീഷുകാരുടെ കൂടെ ചേർന്നു അഞ്ചാം പത്തികളായി പ്രവർത്തിച്ച് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ധീരന്മാരായ ദേശാഭിമാനികളെ ബ്രിട്ടീഷ് പട്ടാളത്തിനും പോലീസിനും ഒറ്റുകൊടുത്ത ദേശദ്രോഹികളാണ്. എഴുതി വെച്ചോ, കേസെടുത്തോ. ഹെഡ്ഗേവാറും ഈ സവർക്കറുമെല്ലാം ദേശദ്രോഹികളായിരുന്നു. സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമുണ്ടായിരുന്നില്ല. ഏത് കോടതി കേസെടുത്താലും എഴുതി വെച്ചോളൂ, ഇപ്പൊ റെക്കോർഡ് ചെയ്തിട്ടുണ്ടല്ലോ. അവരെല്ലാം ദേശദ്രോഹികളായിരുന്നു. രാജ്യത്തിന്റെ കൂടെ നിന്നവരല്ല. ഈ രാജ്യത്തിന്റെ പട്ടിണി പാവങ്ങൾ, സാധാരണക്കാർ തെരുവിലിറങ്ങി, കുട്ടികൾ വിദ്യാലയങ്ങൾ വിട്ട്, അഭിഭാഷകർ കോടതി ബഹിഷ്കരിച്ച്, തൊഴിലാളികൾ ഫാക്ടറികൾ വിട്ട്, കർഷക തൊഴിലാളികൾ പാടശേഖരങ്ങളിലെ പണി നിർത്തി ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയപ്പോൾ, കയ്യും മെയ്യും മറന്ന് പോരാടിയപ്പോൾ, ജീവൻ പണയപ്പെടുത്തി പോരാടിയപ്പോൾ അവരുടെ ചോരയിൽ അറിയുന്നവരും അറിയപ്പെടാത്തവരുമായ പതിനായിരക്കണക്കിന് സ്വാതന്ത്ര്യ സമര സേനാനികളുടെ അവരുടെ ജീവനായിരുന്നു ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം. അങ്ങനെ നമ്മൾ സ്വാതന്ത്ര്യം നേടിയെടുത്തപ്പോൾ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ അതിനെ പിന്നിൽ നിന്ന് കുത്തിയവരായിരുന്നു ഇവരെല്ലാം. എന്നിട്ട് അവരുടെ പേര് ഈ പ്രബുദ്ധ കേരളത്തിൽ സർക്കാരിന്റെ ഫണ്ട് ഉപയോഗിച്ചൊരു സ്ഥാപനത്തിൽ എഴുതി വച്ചാൽ എല്ലാവരും എതിർക്കും, എതിർക്കുക തന്നെ ചെയ്യും, അതിനെ ചോദ്യം ചെയ്യും, അതിനെ ചെറുത്തു നിൽക്കും. അതിന്റെ പേരിൽ പ്രതിഷേധം പ്രകടിപ്പിച്ചതിന്റെ പേരിൽ അവരക്രമമൊന്നും കാണിച്ചില്ലല്ലോ, പ്രതിഷേധം പ്രകടിപ്പിച്ചതിന്റെ പേരിൽ അവരെ ഭീഷണിപ്പെടുത്തുകയാണ്. എന്ന് പറഞ്ഞല്ലോ, ഞാൻ അതൊന്നും പറയുന്നില്ല. ഞാൻ ഈ പ്രസിഡന്റിനെ പോലെ അങ്ങനെ പറയുന്ന ആളല്ല. ഒരു കൊലക്കേസിൽ പ്രതിയായ, രാഷ്ട്രീയ കൊലപാതകമൊന്നുമല്ല, കൊട്ടേഷൻ ആളായി പോയിട്ട് ഒരു കൊലക്കേസിൽ ഒരുത്തരെ കുത്തിക്കൊന്ന കേസിൽ പ്രതിയായ ഒരുത്തനെ ജില്ലാ പ്രസിഡന്റാക്കി ബി ജെ പി വെച്ചിട്ട് അവനെ കൊണ്ട് ഞങ്ങളെ പേടിപ്പിക്കാൻ ഇറങ്ങിയിരിക്കുക, അവനെ കൊണ്ട് ഞങ്ങളെ പേടിപ്പിക്കാൻ ഇറങ്ങിയിരിക്കുക. ക്രിമിനലിനെ കൊണ്ട്, ഒരു ക്രിമിനലിനെ പിടിച്ച് ജില്ലാ പ്രസിഡന്റാക്കി വെച്ചിട്ട് ഞങ്ങളുടെ കുട്ടികളെ പഠിപ്പിക്കാൻ വന്നിരിക്കുക. സന്ദീപ് വാര്യരെ ഭീഷണിപ്പെടുത്തിയെന്ന് പറഞ്ഞു. സന്ദീപ് രാഹുൽ മാങ്കൂട്ടത്തിനെ മാത്രമല്ല, സന്ദീപ് വാര്യരെ ഭീഷണിപ്പെടുത്തിയത്. അത് ദേഷ്യം ഉണ്ടാവുമല്ലോ. ഞങ്ങൾ പറയുന്നു, സന്ദീപ് വാര്യരുടെ മുഖത്ത് നോക്കണമെങ്കിൽ ഞങ്ങളുടെ കൂട്ടത്തിൽ കുറെ പേരുടെ ചോര വീണാലേ അദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കാൻ ഞങ്ങൾ സമ്മതിക്കുള്ളൂ. മുഖത്ത് നോക്കാൻ, മനസ്സിലായല്ലോ? കണ്ണിലെ കൃഷ്ണമണി പോലെ ഞങ്ങൾ സംരക്ഷിക്കും. രാഹുലിന് സത്യം പറഞ്ഞ ഇതിന്റെ ആവശ്യമൊന്നുമില്ല. പോരാളിയാണ് രാഹുൽ, ഇല്ലേ? പിണറായി വിജയൻ നവകേരള യാത്ര തുടങ്ങി കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ. സമാധാനം ഉണ്ടായിരുന്നോ നവകേരള യാത്രയ്ക്ക്? പിണറായി വിജയന്റെ ഉറക്കം കെടുത്തിയ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉറക്കം കെടുത്തിയത്. പിന്നെയാണ് ഈ മൂന്നാം കിട ക്രിമിനല്. ആണോ? അതാണോ?